ചരിത്രപരമായ തീരുമാനവുമായിട്ടാണ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. ജനാധിപത്യ കേരളത്തിൽ ജനങ്ങൾ അവർ തെരഞ്ഞെടുത്ത ആളുകളോട് അഭ്യർത്ഥിക്കുക, അപേക്ഷിക്കുക എന്ന രീതി ശരിയല്ല എന്ന കാഴ്ചപ്പാടാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. വിവിധ ആവശ്യങ്ങൾക്ക് നൽകുന്ന ഫോറങ്ങളിൽ അപേക്ഷിക്കുന്നു എന്ന വാക്ക് ഉപേക്ഷിക്കുവാനാണ് തീരുമാനം. അപേക്ഷിച്ചു തരുമാറാകണം എന്നിങ്ങനെയുള്ള വാക്കുകൾ വേണ്ടെന്നും പകരം ആവശ്യപ്രകാരം, ആഗ്രഹിക്കുന്നു, ആവശ്യമുള്ളവ എന്നീ വാക്ക് ഉപയോഗിച്ചാൽ മതിയെന്നും ഇതിനുശേഷം ആവശ്യക്കാരന്റെ പേര് എഴുതണമെന്നും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
നമ്മുടെ കേരളത്തിൽ പൊതുജനങ്ങൾ വിവിധ അധികാര സ്ഥാപനങ്ങളോട് അപേക്ഷിക്കുന്ന രീതി ആണ് കാലങ്ങളായി നമ്മൾ തുടർന്നു വരുന്നത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണരീതിയുള്ള ജനാധിപത്യ സമ്പ്രദായമുള്ള കേരളത്തിൽ അവർ തെരഞ്ഞെടുത്ത ആളുകളോട് അഭ്യർത്ഥിക്കുക, അപേക്ഷിക്കുക എന്ന രീതി ശരിയല്ല. രാജഭരണകാലത്തിൻ്റെയും സാമ്രാജ്യത്വ ഭരണകാലത്തിൻ്റെയും തുടർച്ചയാണ് അപേക്ഷിക്കുക എന്നത്. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. അതിനുശേഷം ജനാധിപത്യ രീതി, ജനങ്ങൾ തെരഞ്ഞെടുത്ത് വരുന്ന ജനാധിപത്യ രീതിയുള്ള കാലഘട്ടത്തിൽ അപേക്ഷിക്കുക എന്ന പദം, അപേക്ഷ എന്ന പദം ശരിയല്ല എന്ന നിഗമനത്തിലെത്തിക്കൊണ്ട് പീരുമേട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി ഒരു സ്വയംഭരണ സ്ഥാപനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പ്രാദേശിക ഗവൺമെൻറ് എന്ന നിലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ ഉള്ള ഭരണ സംവിധാനമുള്ള സ്ഥലത്ത് അപേക്ഷ എന്ന പദം ഒഴിവാക്കാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. അപേക്ഷയ്ക്ക് പകരം ആവശ്യപത്രം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഡിമാൻഡ് not, ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു തുടങ്ങിയ പദങ്ങൾ ചേർക്കണം എന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനരായ പൊതുജനം ഇനി പഞ്ചായത്തിനെ സമീപിക്കുമ്പോൾ അപേക്ഷയ്ക്ക് പകരം ഈ പദങ്ങൾ ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, ജനങ്ങളോട് ആവശ്യപ്പെടുന്നു.
വിവിധ ആവശ്യങ്ങൾക്ക് നൽകുന്ന ഫോറങ്ങളുടെ അവസാനം താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന വാക്കാണ് ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കുന്നത്. ആളുകൾ ഫോറം പൂരിപ്പിച്ച് നൽകുന്നത് വിവിധ ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ, മറ്റ് രേഖകൾ എന്നിവ ലഭിക്കുവാനാണ്. ഇത് നൽകേണ്ടത് സ്ഥാപനത്തിന്റെ കടമയാണ്. അതിനാൽ അപേക്ഷയുടെ സ്വരം ആവശ്യമില്ലെന്നും പ്രസിഡന്റ് പറയുന്നു. News bureau, Peermade.